പകൽ സമയം. ഇരുപത്തിരണ്ട് വയസ്സുള്ള മൈമൂന ഒരു ചെറിയ ഗ്രാമത്തിലെ മൺവീടിന്റെ മുറ്റത്തിരുന്ന് പച്ചക്കറി അരിയുകയായിരുന്നു. സൂര്യപ്രകാശം നേരിയ വെളിച്ചമായി ഭിത്തികളിൽ പതിക്കുന്നുണ്ടായിരുന്നു. അവൾ ഗർഭിണിയാണ്. പക്ഷേ ഒരു സന്തോഷവും മുഖത്തില്ല. പകരം ഒരു ഭാരവും നിശബ്ദമായ വേദനയും മാത്രം. അപ്പോഴാണ് അകത്തുവെച്ച മൊബൈൽ ഫോൺ ശബ്ദിച്ചത്. മൈമൂന വേഗം കൈകഴുകി ഫോൺ എടുത്തു. മറുതലയ്ക്കിൽ നഗരത്തിൽ ജോലി ചെയ്യുന്ന ഭർത്താവ് അംജദായിരുന്നു. മൈമൂന: ഉമ്മച്ചിക്ക് സുഖമല്ലേ? അംജദ്: ആ, സുഖമാണ്. അത് ചോദിക്കാൻ വിളിച്ചതാണ്. വെക്കുന്നു. മൈമൂന കുറച്ചുനേരം ആ ഫോണിലേക്ക് തന്നെ നോക്കി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വിവാഹം കഴിഞ്ഞിട്ട് രണ്ടു വർഷമായി. പക്ഷേ സ്നേഹത്തിന്റെ തണൽ അവളുടെ ജീവിതത്തിൽ നിന്ന് അകന്നുപോയിരുന്നു. ഭർത്താവ് നഗരത്തിലേക്ക് പോയ ശേഷം അവളിവിടെ അമ്മായിയമ്മയോടൊപ്പമാണ് താമസിച്ചിരുന്നത്. അമ്മായിയമ്മയുടെ പെരുമാറ്റം എപ്പോഴും കടുപ്പമേറിയതും തണുത്തതുമായിരുന്നു. ഒരു വാക്ക് തെറ്റിയാൽ ദിവസം മുഴുവൻ കുറ്റപ്പെടുത്തലുകൾ കേൾക്കണം. അങ്ങനെയിരിക്കെ ഒരു ദിവസം അംജദ് പെട്ടെന്ന് വീട്ടിൽ തിരിച്ചെത്തി. അവന്റെ മുഖത്ത് കടുപ്പവും കണ്ണുകളിൽ ദേഷ്യവുമായിരുന്നു. വാതിൽ തുറന്നതും അവൻ അലറി, നിന്നെ ഓർത്തെന്റെ ജീവിതം നശിച്ചു. നീ ഒരു ദോഷം പിടിച്ചവളാണ്. മൈമൂന നിശബ്ദയായി. മറുപടി പറയാൻ അവൾക്കൊന്നുമുണ്ടായിരുന്നില്ല. അംജദ് വന്നിട്ട് രണ്ട് ദിവസമായി. വീട്ടിലുണ്ടായിട്ടും മൈമൂനയുടെ മനസ്സിൽ അപരിചിതത്വം കൂടിക്കൂടി വന്നു. അവൻ മണിക്കൂറുകളോളം മൊബൈൽ ഫോണിൽ മുഴുകിയിരിക്കും. ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ പതുക്കെ ആരോടോ സംസാരിക്കും. ലോകത്തിലെ എല്ലാ സ്നേഹവും ആ ശബ്ദത്തിൽ ഒതുങ്ങിയ പോലെ. അന്ന് വൈകുന്നേരം പുറത്തിരുണ്ട് മാനം കനക്കുന്നുണ്ടായിരുന്നു. മൈമൂന ചായയുമായി മുറിയിലേക്ക് കയറി. വാതിൽ പതുക്കെ തുറന്നപ്പോൾ ആരോടോ വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്നത് അവൾ കേട്ടു. അംജദ്: അയ്യോ, നീ എന്തിനാണ് വിഷമിക്കുന്നത്? എന്റെ ഭാര്യയ്ക്ക് എന്റെ മനസ്സിൽ ഒരു സ്ഥാനവുമില്ല. നീ കണ്ടോ, അവൾ വേഗം ഈ വീട്ടിൽ നിന്ന് പോകും. നീയാകും ഈ വീട്ടിന്റെ രാജ്ഞി. ഈ വാക്കുകൾ മൈമൂനയുടെ ഹൃദയത്തിൽ കുന്തം പോലെ തറച്ചു. അവളുടെ കൈ വിറച്ചു. ചായക്കപ്പ് നിലത്തു വീണുടഞ്ഞുപോയി. ശബ്ദം കേട്ട് ഞെട്ടിയ അംജദ് മൈമൂനയെ വാതിൽക്കൽ കണ്ടപ്പോൾ ദേഷ്യം കൊണ്ട് ചുവന്നുപോയി. നീ ഒളിഞ്ഞു നിന്ന് എന്റെ സംസാരം കേൾക്കുകയാണോ? നിനക്ക് നാണമില്ലേ? അംജദ് കടുപ്പത്തോടെ ചോദിച്ചു. മൈമൂന കരഞ്ഞു. അംജദേ, നിങ്ങൾ എന്നോട് ഈ ക്രൂരത കാണിക്കുന്നത് എന്തിനാണ്? ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. നിങ്ങളുടെ കുഞ്ഞിന്റെ അമ്മയാകാൻ പോകുന്നു. നിങ്ങൾ എന്തിനാണ് എന്നെ ചതിക്കുന്നത്? പക്ഷേ അംജദിന്റെ കണ്ണുകളിൽ സ്നേഹമല്ല, ഭീകരതയാണ് നിറഞ്ഞത്. അവൻ അവളെ ഒഴിവാക്കാൻ ഒരു കാരണം തേടുകയായിരുന്നു. പെട്ടെന്ന് ഇടിയും മിന്നലുമുണ്ടായി. കനത്ത മഴ തുടങ്ങി. അംജദ് ദേഷ്യത്തിൽ മൈമൂനയുടെ കയ്യിൽ പിടിച്ചു. മതി, ഇറങ്ങിപ്പോ എന്റെ വീട്ടിൽ നിന്ന്. നിനക്കീ വീട്ടിൽ സ്ഥാനമില്ല. മൈമൂനയുടെ ശബ്ദമിടറി. ഞാൻ എവിടേക്ക് പോകും? ഞാൻ ഒറ്റയ്ക്കാണ്. ഞാൻ ഗർഭിണിയാണ്. പക്ഷേ അംജദിന്റെ മനസ്സ് കരിങ്കല്ല് പോലെയായി. അവൻ അവളെ മുറ്റത്തേക്ക് വലിച്ചിഴച്ചു. മഴ ശക്തിയായി പെയ്തു. വെള്ളത്തുള്ളികൾ മൈമൂനയുടെ മുഖത്തെ കണ്ണുനീരിനൊപ്പം ഒഴുകി. അംജദ് അവളെ ശക്തമായി തള്ളി. അവൾ വാതിലിന് പുറത്ത് ചെറിയിൽ വീണു. വാതിലകത്തുനിന്ന് പൂട്ടി.
മൈമൂന കുറച്ചുനേരം അടഞ്ഞ വാതിലിൽ ചാരിയിരുന്ന് കരഞ്ഞു, യാചിച്ചു. പക്ഷെ മറുപടിയുണ്ടായിരുന്നില്ല. മഴ പേമാരിയായി മാറിയിരുന്നു. അവൾ സാവധാനം എഴുന്നേറ്റു. ഒരു കൈകൊണ്ട് വയറ് താങ്ങി വിറയ്ക്കുന്ന കാലുകളോടെ ഗ്രാമത്തിന് പുറത്തേക്ക് നടന്നു. ഇന്ന് അവളുടെ അവസാനത്തെ ആശ്രയവും നഷ്ടമായിരിക്കുന്നു. മഴത്തുള്ളികൾ മണ്ണിലല്ല, മൈമൂനയുടെ ഹൃദയത്തിലാണ് പതിച്ചത്. നടന്ന് നടന്നൊടുവിൽ അവളൊരു മരത്തിന്റെ ചുവട്ടിൽ ചെന്നിരുന്നു. വെള്ളത്തിൽ കുതിർന്ന വസ്ത്രങ്ങൾ ശരീരത്തോടൊട്ടിച്ചേർന്നു. ശ്വാസം വേഗത്തിലായി, ക്ഷീണിച്ച അവശയായി. പക്ഷെ അവളുടെ മുഖത്ത് ദുഃഖത്തേക്കാൾ കൂടുതൽ ഭയമായിരുന്നു. പെട്ടെന്നവൾ വയറിൽ കൈവച്ചു. ഒരു നേരിയ വേദന. പിന്നെ അത് ശക്തിപ്പെട്ടു. മൈമൂനയുടെ ചുണ്ടിൽ നിന്നൊരു ദീനരോദനം പുറത്തുവന്നു. അവൾ പരിഭ്രമിച്ചു. അല്ല, ഇനി ഞാൻ എവിടേക്ക് പോകും? അവൾ വിറയ്ക്കുന്ന കൈകളോടെ മരത്തിൽ താങ്ങി എഴുന്നേറ്റു. മഴ തുടർന്നു. ഒരൊറ്റ പ്രതീക്ഷയിൽ അവൾ മുന്നോട്ട് നടന്നു. കുറച്ചപ്പുറത്ത് ഒരു ചെറിയ മൺവീട് കണ്ടു. വിറയ്ക്കുന്ന കൈകളോടെ അവൾ വാതിലിൽ തട്ടി. കുറച്ചു നിമിഷങ്ങൾക്കകം വാതിൽ ശബ്ദം കൊണ്ട് തുറന്നു. പ്രായമുള്ളൊരു സ്ത്രീ പുറത്തേക്ക് നോക്കി. കാലത്തിന്റെ ചുളിവുകളിൽ വാത്സല്യം ഒളിപ്പിച്ചൊരു വൃദ്ധയായിരുന്നു അത്. മൈമൂന കരഞ്ഞുകൊണ്ട് പറഞ്ഞു, മാജി, എന്നെ സഹായിക്കണം. എന്റെ വയറ്റിൽ വേദനയെടുക്കുന്നു. പ്രസവിക്കാൻ സമയമായി. ദൈവത്തെ ഓർത്ത് എനിക്കിവിടെ ഒരു അഭയം തന്നാലും. വൃദ്ധയുടെ മനസ്സലിഞ്ഞു. അവർ വാതിൽ തുറന്നു. വരൂ മോളെ, വേഗം അകത്തേക്ക് വരൂ. വീട് ചെറുതായിരുന്നു, പക്ഷെ വൃത്തിയുള്ളതായിരുന്നു. വൃദ്ധ വേഗം കിടക്ക വിരിച്ചു, വെള്ളം ചൂടാക്കി. തളർന്ന കൈകളാൽ മൈമൂനയെ ശുശ്രൂഷിച്ചു. മണിക്കൂറുകൾക്ക് ശേഷം രാത്രിയുടെ നിശബ്ദതയിൽ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ മുഴങ്ങി. സന്തോഷാശ്രുക്കളോടെ മൈമൂന മകനെ നെഞ്ചോട് ചേർത്തു. ആ നിമിഷം അവൾക്ക് പ്രതീക്ഷയുടെയും വേദനയുടെയും സംഗമമായിരുന്നു. എന്റെ മോന് അച്ഛന്റെ സ്നേഹം കിട്ടില്ലല്ലോ, എത്ര നിർഭാഗ്യവാനാണ് അവൻ, അവൾ ദുഃഖിച്ചു. വൃദ്ധ അവൾക്ക് ഇറച്ചി സൂപ്പുണ്ടാക്കി നൽകി സ്നേഹത്തോടെ പറഞ്ഞു, മോളെ, കുറച്ച് കഴിക്കൂ, ധൈര്യമായിരിക്കണം. മൈമൂന നേരിയ പുഞ്ചിരിയോടെ നന്ദി പറഞ്ഞു. വൃദ്ധ ചോദിച്ചു, മോളെ, നീ ആരാണ്? എവിടെ നിന്ന് വരുന്നു? മൈമൂനയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. എന്റെ ഗ്രാമം ഇവിടെ നിന്ന് ഒരുപാട് ദൂരെയാണ്. ഭർത്താവ് എന്നെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടു. എനിക്കിപ്പോൾ ഒരിടവുമില്ല, ആരുമില്ല. വൃദ്ധ ദീർഘമായ ശ്വാസമെടുത്തിട്ട് പറഞ്ഞു, മോളെ, പേടിക്കണ്ട, കുറച്ചു ദിവസം ഇവിടെ താമസിച്ചോളൂ. ഞാൻ അടുത്തുള്ള ചൗധരി സാഹിബിന്റെ വീട്ടിൽ ജോലി ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. നീയും പതിയെ കരകയറും. മൈമൂനയുടെ കണ്ണിൽ ആദ്യമായി പ്രതീക്ഷയുടെ തിളക്കം കണ്ടു. അവൾ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തു. ഒരുപക്ഷേ ജീവിതം തനിക്കുവേണ്ടി ഒരു പുതിയ വഴി തുറന്നിട്ടിരിക്കാം. ഇവിടെ നിന്നായിരിക്കാം തന്റെ പുതിയ യാത്രയുടെ തുടക്കം.
കാലം മൈമൂനയുടെ മുറിവുകളിൽ മരുന്നു പുരട്ടി. പഴയ ഓർമ്മകൾ ഇടയ്ക്കവളെ വേദനിപ്പിക്കുമെങ്കിലും അവളുടെ ജീവിതത്തിലെ ശ്രദ്ധാകേന്ദ്രം ഇപ്പോൾ മകൻ മാത്രമായിരുന്നു. അവൾ എല്ലാ ദിവസവും അതിരാവിലെ എഴുന്നേൽക്കും. കുഞ്ഞിനെ സ്നേഹത്തോടെ ഉറക്കിയ ശേഷം വൃദ്ധയോട് യാത്ര പറഞ്ഞ് ചൗധരി സാഹിബിന്റെ വീട്ടിലേക്ക് പോകും. അവിടെ അവൾ ഭക്ഷണം പാകം ചെയ്യുകയും വീട് വൃത്തിയാക്കുകയും ചെയ്യും. വൈകുന്നേരം വന്നാൽ തയ്യൽ മെഷീന്റെ അടുത്തിരിക്കും. ഗ്രാമത്തിലെ സ്ത്രീകൾ എപ്പോഴും മൈമൂനയുടെ അടുത്ത് വരും. മൈമൂന, ഈ ഷർട്ട് തയ്ച്ചു തരാമോ? ഈ ദുപ്പട്ട ഒന്ന് ശരിയാക്കി തരണേ. മൈമൂന സ്നേഹത്തോടെ ചിരിക്കും. ശരി, നാളെയെല്ലാം തയ്യാറാകും. അവളുടെ തയ്യലിന്റെ വൃത്തി കാരണം ഗ്രാമത്തിൽ അവൾക്ക് നല്ല പേരുണ്ടായി. വൃദ്ധയെ അവൾ മാജി എന്ന് വിളിച്ചു. മാജി എല്ലായിടത്തും പറഞ്ഞു, അവൾ എന്റെ ദൂരെയുള്ള ബന്ധുവാണ്, നല്ല മിടുക്കിയും കഠിനാധ്വാനിയുമാണ്. അങ്ങനെ ദിവസങ്ങൾ മാസങ്ങളായി, മാസങ്ങൾ വർഷങ്ങളായി. മൈമൂനയുടെ മകന് ഇപ്പോൾ രണ്ടു വയസ്സായി. തിളങ്ങുന്ന കണ്ണുകളും നിഷ്കളങ്കമായ ചിരിയുമായി അവൻ അവളുടെ ലോകവും ജീവിതവുമായി. അംജദിനെയും അവന്റെ വീട്ടുകാരെയോ അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. ആരും അവളെ തേടി വന്നില്ല. അവൾ ജീവിച്ചിരിപ്പുണ്ടോ എന്നുപോലും ആരും തിരക്കിയില്ല. മറുഭാഗത്ത് അംജദിന്റെ ജീവിതവും മാറിമറിഞ്ഞു. അവൻ സ്നേഹിച്ചിരുന്ന ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. അവൾ സഫിയ വീട്ടിൽ വന്ന ആദ്യ ദിവസം തന്നെ പറഞ്ഞു, നോക്കൂ അംജദേ, എനിക്ക് വീട്ടിലെ ജോലികളൊന്നും അറിയില്ല, ചെയ്യുകയുമില്ല. ഞാൻ നിനക്ക് വേണ്ടി അണിഞ്ഞൊരുങ്ങാൻ വന്നതാണ്, അടിച്ചുവാരാനും റൊട്ടിയുണ്ടാക്കാനുമല്ല. സ്നേഹത്തിന്റെ കണ്ണിൽ കെട്ടിയ തുണി കാരണം അംജദ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സാരമില്ല, ഞാനെല്ലാം ശരിയാക്കാം. അങ്ങനെ വീട്ടുജോലിയുടെ ഭാരം അവന്റെ പ്രായമായ ഉമ്മയുടെ ചുമടിലായി. ആദ്യം ഉമ്മ എതിർപ്പൊന്നും പറഞ്ഞില്ല. പക്ഷേ ദിവസങ്ങൾ ചെല്ലുന്തോറും മരുമകളും അമ്മായിയമ്മയും തമ്മിലുള്ള വഴക്കുകൾ കൂടിക്കൂടി വന്നു. ഓരോ കാര്യത്തിലും തർക്കം. വീട്ടിലെ സമാധാനം നഷ്ടമായി. അംജദ് ഇവരെ അനുരഞ്ജിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. പതിയെ അവനും ഇതെല്ലാം മടുത്തു. ആ ബഹളങ്ങൾക്കിടയിൽ ഒരു ദിവസം അവന്റെ ഉമ്മയ്ക്ക് ശക്തമായ ഹൃദയാഘാതമുണ്ടായി. അവർ പെട്ടെന്ന് മരണപ്പെട്ടു. അംജദിന്റെ വിവാഹം കഴിഞ്ഞ് രണ്ടു വർഷമായിട്ടും അവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. അവർ അറിയപ്പെടുന്ന വൈദ്യരെയും ഡോക്ടർമാരെയും കണ്ടു. മന്ത്രവും ഏലസും കെട്ടി. പക്ഷേ ഫലമുണ്ടായില്ല. അംജദ് പുറമേ ശാന്തനെങ്കിലും ഉള്ളിൽ തകർന്നു. രാത്രിയുടെ നിശബ്ദതയിൽ അവൻ മൈമൂനെ ഇറക്കിവിട്ട ആ നിമിഷമോർക്കും. അവളുടെ മുഖം, കരച്ചിൽ, വിറയ്ക്കുന്ന കൈകൾ എല്ലാം അവനെ വേട്ടയാടും. ഹൃദയത്തിൽ തീ കത്തും. ഞാൻ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷേ അവളുടെ ശാപം എന്നെ ബാധിച്ചതാകാം. അതുകൊണ്ടായിരിക്കാം ഇന്നെന്റെ കൈകൾ ശൂന്യമായിരിക്കുന്നത്, അവൻ സ്വയം പറയും. പക്ഷേ ഈ കുറ്റബോധം അവൻ ആരോടും പങ്കുവയ്ക്കാൻ കഴിഞ്ഞില്ല. സഫിയുടെ ദേഷ്യവും സ്വഭാവവും അവൻ അറിയാമായിരുന്നു. ചെറിയ കാര്യത്തിനു പോലും അവൾ വഴക്കുണ്ടാക്കുകയും അലറുകയും ചെയ്യും.
വഴക്കുകളും അലർച്ചകളുമായി അവന്റെ ജീവിതം ശബ്ദങ്ങൾക്കും നിശബ്ദതകൾക്കുമിടയിൽ തളച്ചിട്ടതുപോലെയായി. അഞ്ചു വർഷം കടന്നുപോയി. അംജത്തിന്റെ കണ്ണിന് താഴെ കറുത്ത പാടുകൾ വീണു. മനസ്സിൽ പശ്ചാത്താപത്തിന്റെ പാളികൾ കട്ടപിടിച്ചു. അതൊരു സാധാരണ ദിവസമായിരുന്നു. ഉച്ചയ്ക്ക് മൂന്നു മണിയായിട്ടും അവൻ ഉണർന്നിട്ടില്ലായിരുന്നു. ഇതെന്താ, ഞാൻ ഡ്യൂട്ടിക്ക് പോകേണ്ടതല്ലേ? ഇത്രയും വൈകിയോ? അവൻ ഞെട്ടിയെഴുന്നേറ്റു. സഫിയ, സഫിയ, നീ എവിടെയാണ്? അവൻ മുറ്റത്തേക്ക് നോക്കി. പക്ഷേ വീടാകെ നിശബ്ദം. പാത്രങ്ങളുടെ ശബ്ദമില്ല, കാലൊച്ചയില്ല. ഒരുതരം ഭയം അവന്റെ മനസ്സിൽ നിറഞ്ഞു. അവൻ മുറിയിലേക്ക് തിരിച്ചു വന്നപ്പോൾ കട്ടിലിനടുത്ത് ഒരു കവർ കിടക്കുന്നത് കണ്ടു. ഇതെന്താണ്? വിറയ്ക്കുന്ന കൈകളോടെ അവനത് തുറന്നു. പേപ്പർ വായിച്ചു തുടങ്ങിയപ്പോൾ അവന്റെ മുഖത്തെ നിറം മാറി. കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചുപോയതുപോലെ, ശ്വാസം നിലച്ചുപോയതുപോലെ കണ്ണുകൾ ഞെട്ടലോടെ വിടർന്നു. ആ പേപ്പറിലെഴുതിയ വാക്കുകൾ അവന്റെ ഹൃദയം കീറിമുറിച്ചു. അംജദേ, ഞാൻ സന്തോഷത്തോടെ എന്റെ ഇഷ്ടപ്രകാരം ഈ വീട് വിട്ടുപോകുകയാണ്. നിനക്കെനിക്ക് തരാൻ ഒന്നുമില്ല. എനിക്കിപ്പോൾ ഒരു വലിയ ഭർത്താവിനെ കിട്ടി. നിന്റെ കൂടെ ഈ ചെറിയ വീട്ടിൽ കഴിയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി ഞാൻ ഈ ജീവിതം തുടരുന്നില്ല. പിന്നെ നിന്റെ ഭൂമി ഞാൻ വിറ്റുകഴിഞ്ഞു. എല്ലാം എന്റെ കയ്യിലായി. ഇനി എനിക്ക് നിന്നെപ്പോലുള്ളൊരാളെ ആവശ്യമില്ല. അംജദിന്റെ കയ്യിൽ നിന്ന് ആ പേപ്പർ നിലത്ത് വീണു. ഒരല്പനേരം അവൻ തറഞ്ഞു നിന്നു. പിന്നെ പെട്ടെന്ന് അവന്റെ ഉള്ളിലെന്തോ തകരുന്നതുപോലെ തോന്നി. അവൻ കട്ടിലിലിരുന്ന് നിയന്ത്രണം വിട്ടു കരഞ്ഞുപോയി. ചുണ്ടിലൊരു തേങ്ങൽ മാത്രം. ഞാൻ ഞാൻ എന്താണ് ചെയ്തത്? അവന്റെ മനസ്സിൽ ആ ദൃശ്യം മുഴങ്ങി. ആർത്തലച്ചു പെയ്യുന്ന മഴ, വാതിൽക്കൽ വിറച്ചുനിന്ന മൈമൂന, കണ്ണുകളിൽ ഭയവും യാചനയും. എന്നിട്ടും കരിങ്കല്ലുപോലെ അവൻ അവളെ ഇറക്കിവിട്ടു. ഇപ്പോൾ അവന് തോന്നി, പ്രകൃതി തിരികെ നൽകിയ ശിക്ഷയായിരുന്നു അത്. ഓരോ തെറ്റിനും കിട്ടിയ മറുപടി. രാത്രിയുടെ നിശബ്ദതയിൽ അംജദ് കണ്ണു തുറന്നു കിടക്കും. കുറ്റബോധവും ദുഃഖവും അവന്റെ മനസ്സിൽ ഒരു കത്തലുപോലെ നിറഞ്ഞു. അഞ്ചു വർഷമായിട്ടും മൈമൂനയുടെ മുഖവും കരച്ചിലും അവനെ വേട്ടയാടി. ഇന്നവൻ എല്ലായിടത്തും അലഞ്ഞു നടന്നു. എല്ലാവരോടും ഒരേ ചോദ്യം, നിങ്ങൾ മൈമൂനയെ കണ്ടോ? കടവും ഭൂമിയുമെല്ലാം കടം വീട്ടാൻ വിറ്റു. ബാക്കിയായതൊരു കട്ടിൽ മാത്രം. അതിൽ കിടന്ന് ചുമച്ചുകൊണ്ട് അവൻ മൈമൂനയോട് മാപ്പു ചോദിച്ചു. മറുവശത്ത് മൈമൂനയുടെ ജീവിതത്തിൽ സമാധാനമുണ്ടായിരുന്നു. അവൾ മാജി എന്ന് വിളിച്ചിരുന്ന ഹലീമയോടൊപ്പമാണ് കഴിഞ്ഞിരുന്നത്. മാജിയെ ശുശ്രൂഷിക്കുന്നതിൽ അവൾ ഒരു കുറവും വരുത്തിയില്ല. പക്ഷേ ഇന്ന് മാജിക്ക് സുഖമില്ലായിരുന്നു. അവരുടെ ശ്വാസം കനക്കുന്നുണ്ടായിരുന്നു. മോളെ മൈമൂന, അടുത്തുവരൂ. മൈമൂന വേഗം അടുത്തു ചെന്നിരുന്നു. മോളെ, ഇന്ന് ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ പോകുകയാണ്. അവരുടെ ശബ്ദം ദുർബലമായിരുന്നു. പക്ഷെ വാക്കുകളിൽ ഒരു രഹസ്യമൊളിഞ്ഞിരുന്നു. നീ ആ കാട്ടിലേക്ക് പോകണം. അവിടെ ഒരു പഴയ കുടിലുണ്ട്. അതിനുള്ളിലൊരു പഴയ പെട്ടി കുഴിച്ചിട്ടിട്ടുണ്ട്. ഞാൻ നിനക്ക് അതിന്റെ വിലാസവും താക്കോലും തരാം.
ആ പെട്ടി കിട്ടുന്നതുവരെ നീ കുഴിക്കുന്നത് നിർത്തരുത്. മൈമൂന അത്ഭുതത്തോടെ ചോദിച്ചു, ആ പെട്ടിയിൽ എന്താണ് മാ? മാജി ഹലീമയുടെ കണ്ണുകളിൽ ഒരു തിളക്കം വന്നു. അതെന്റെ അമാനത്താണ്. അതിലൊരുപാട് വജ്രങ്ങളും ആഭരണങ്ങളുമുണ്ട്. ഇതെന്റെ മകൻ ആഫ്താബിനെത്തണം. ഇതാണെന്റെ അവസാനത്തെ കടമ മോളെ. നീ വാഗ്ദാനം ചെയ്യണം, ഇതു നീ അവനിലെത്തിക്കുമെന്ന്. മൈമൂന കൈകൂപ്പി, മാ, ഞാൻ എന്റെ ജീവൻ കൊടുത്തും ഈ അമാനത്ത് ആഫ്താബിലെത്തിക്കും. അടുത്ത ദിവസം രാവിലെ മൈമൂന തന്റെ അഞ്ചു വയസ്സുള്ള മകനെ മാജി ഹലീമയെ ഏൽപ്പിച്ച് കാട്ടിലേക്ക് യാത്രയായി. വഴി വിജനമായിരുന്നു. മരങ്ങളുടെ നിഴൽ നീണ്ടുനിന്നു. മാജിയുടെ വാക്കുകൾ അവളുടെ കാതിൽ മുഴങ്ങി, പെട്ടി കിട്ടുന്നതുവരെ നിർത്തരുത്. മണിക്കൂറുകളോളം അവൾ കുഴിച്ചു. തുടർച്ചയായ കഠിനാധ്വാനത്തിനു ശേഷം വിയർത്തു കുളിച്ച മൈമൂന അവസാനമായി കോടാലി കൊണ്ട് വെട്ടിയപ്പോൾ
അപ്പോൾ മണ്ണിൽ നിന്ന് ഒരു കട്ടിയുള്ള വസ്തുവിൽ തട്ടുന്ന ശബ്ദം കേട്ടു. അവൾ ഞെട്ടി. കോടാലി മാറ്റി കൈകൊണ്ട് മണ്ണു നീക്കി. അധികം വൈകാതെ ഒരു പഴയ തുരുമ്പിച്ച പെട്ടി വെളിപ്പെട്ടു. ഈ അമാനത്ത് തേടിയാണ് താൻ ജീവൻ പണയം വെച്ച് വന്നതെന്ന് അവൾ ഓർത്തു. അവൾ പെട്ടി വൃത്തിയാക്കി ദൈവത്തിന്റെ നാമത്തിൽ അത് മാജി ഹലീമയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിലെത്തിയ അവൾ നേരെ മാജിയുടെ മുറിയിലേക്ക് പോയി. മാജി കട്ടിലിൽ തളർന്നു കിടക്കുകയായിരുന്നു. കണ്ണുകളിൽ പ്രതീക്ഷയുടെ തിളക്കം. മൈമൂന പെട്ടി അവരുടെ മുന്നിൽ വെച്ചു. മാ, ഇതാ നിങ്ങളുടെ അമാനത്ത്, ഞാൻ കൊണ്ടുവന്നു. ഹലീമയുടെ കണ്ണിൽ സന്തോഷത്തിന്റെ തിളക്കം. അവരുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. മോളെ, എനിക്കുറപ്പായിരുന്നു നീ വഞ്ചിക്കില്ലെന്ന്. ഇത് നിനക്കു വേണ്ടിയുള്ള പരീക്ഷയായിരുന്നു. നീ അത് നിനക്കായി എടുത്തിരുന്നെങ്കിൽ ഈ നിധി നിനക്ക് കിട്ടുമായിരുന്നില്ല. അവർ വിറയ്ക്കുന്ന കൈകളാൽ പെട്ടിയുടെ അടപ്പു തുറന്നു. അടുത്ത നിമിഷം ഇരുവരുടെയും കണ്ണുകൾ അത്ഭുതത്തോടെ വിടർന്നു. ഉള്ളിൽ തിളങ്ങുന്ന വജ്രങ്ങൾ, ആഭരണങ്ങൾ, സ്വർണ്ണനാണയങ്ങൾ, ഒരു നിധിശേഖരം. ഹലീമ പതുക്കെ പറഞ്ഞു, ഈ നിധി എന്റെ ഭർത്താവ് ഒളിപ്പിച്ചതാണ്. എന്റെ മകന്റെ ക്രൂരത കാരണം ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടു. അദ്ദേഹം മരിക്കുമ്പോൾ പറഞ്ഞു, ഈ അമാനത്താര് സത്യസന്ധമായി തേടിപ്പിടിക്കുന്നുവോ അവർക്കാണ് അവകാശം. മോളെ, ഈ നിധി ഇനി നിനക്കുള്ളതാണ്. നീയാണ് ഇതിന്റെ ഉടമ. മൈമൂനയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ മാജിയുടെ കൈകളിൽ ചുംബിച്ചു. മാ, നിങ്ങളെന്നെ മോളെ എന്ന് വിളിച്ചല്ലോ, അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം മാജി ഹലീമ മരണപ്പെട്ടു. അവരുടെ വേർപാട് മൈമൂനയുടെ മനസ്സിനെ തളർത്തിയെങ്കിലും മാജിയുടെ ഓർമ്മകൾ നിലനിർത്താൻ ആ നിധി നന്മയുടെ വഴിയിൽ ഉപയോഗിക്കാൻ അവൾ തീരുമാനിച്ചു. നിധിയുടെ പകുതി കൊണ്ട് അവൾ ഗ്രാമത്തിൽ വലിയൊരു സ്കൂൾ നിർമ്മിച്ചു. പാവപ്പെട്ട കുട്ടികൾക്കവിടെ സൗജന്യ വിദ്യാഭ്യാസം നൽകി. ബാക്കിയുള്ള പണം കൊണ്ടൊരു ആശുപത്രി പണിതു. അവിടെ എല്ലാവർക്കും സൗജന്യ ചികിത്സ കിട്ടി.
മൈമൂന ഇപ്പോൾ ആ ഗ്രാമത്തിലെ നല്ല സ്ത്രീ എന്നറിയപ്പെട്ടു. ആളുകൾ അവിടെ ബഹുമാനിച്ചു. അവളുടെ മകനിപ്പോൾ എട്ടു വയസ്സായി. അവൻ മിടുക്കനും അമ്മയെപ്പോലെ മൃദുലഹൃദയനുമായിരുന്നു. കഠിനാധ്വാനത്തിന്റെ മേഘങ്ങൾ മാറി അനുഗ്രഹത്തിന്റെ വെളിച്ചം അവളുടെ ജീവിതത്തിൽ നിറഞ്ഞു. സന്ധ്യയായി. ചുവന്ന സന്ധ്യ ആകാശത്തിൽ പരന്നു. അംജദ് ക്ഷീണിച്ച് കീറിയ വസ്ത്രങ്ങളോടെ പഴകിയ ഒരാൽമരച്ചുവട്ടിൽ കരഞ്ഞിരുന്നു. അവന്റെ കണ്ണുനീർ മണ്ണിൽ വീണ് അലിഞ്ഞുപോയിരുന്നു. കടം കാരണം അവന്റെ വീടും ഭൂമിയുമെല്ലാം നഷ്ടപ്പെട്ടു. അവന് താമസിക്കാനിടമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, ജീവിക്കാനും ആഗ്രഹമില്ല, മരിക്കാനും ധൈര്യമില്ല. അപ്പോൾ അതുവഴി വന്ന ഒരാൾ അവനെ കണ്ടു. സഹോദര, എന്താണ് കാര്യം? എന്തിനാണിങ്ങനെ ഇരുന്ന് കരയുന്നത്? അംജദ് ദീർഘമായി ശ്വാസമെടുത്തു പറഞ്ഞു, എനിക്കൊന്നും ബാക്കിയില്ല, വീടില്ല, ആരുമില്ല. ഞാൻ രോഗിയാണ്, ജോലി ചെയ്യാനും വയ്യ, ജീവിക്കാനും ആഗ്രഹമില്ല, മരിക്കാനും ധൈര്യമില്ല. ആഗന്തുകൻ മൃദുവായി പറഞ്ഞു, നിരാശപ്പെടേണ്ട. അടുത്ത ഗ്രാമത്തിലൊരു നല്ല സ്ത്രീയുണ്ട്. അവർക്ക് അല്ലാഹു ഒരുപാട് സമ്പത്ത് നൽകിയിട്ടുണ്ട്. ആ സമ്പത്ത് മുഴുവൻ അവർ മറ്റുള്ളവരുടെ നന്മയ്ക്കായി ഉപയോഗിച്ചു. ഭവനരഹിതർക്കായി അവർ വലിയൊരു വീടുണ്ടാക്കിയിട്ടുണ്ട്. നീ അവിടെ പോകും, നിനക്ക് അഭയം കിട്ടിയേക്കും. ഇത് കേട്ട് അംജദിന്റെ മനസ്സിൽ പ്രതീക്ഷയുടെ നേരിയ വെളിച്ചം കണ്ടു. അവൻ വിറയ്ക്കുന്ന കാലുകളോടെ ആ ഗ്രാമത്തിലേക്ക് നടന്നു. ചില മണിക്കൂറുകൾക്ക് ശേഷം അവൻ ആ നല്ല സ്ത്രീയുടെ വീടിന്റെ മനോഹരമായ വാതിൽക്കലെത്തി. ഭയവും കുറ്റബോധവും അദ്ഭുതവും അവന്റെ മനസ്സിൽ ഒരുമിച്ച് നിറഞ്ഞു. ഹൃദയമിടിപ്പോടെ അവൻ വാതിലിൽ മുട്ടി. വാതിൽ തുറന്നു. അംജദ് മുന്നിൽ കണ്ടപ്പോൾ ശ്വാസം നിലച്ചുപോയി. കാൽ തളർന്നു. മുന്നിൽ നിന്നത് മറ്റാരുമായിരുന്നില്ല, മൈമൂനിയായിരുന്നു. പക്ഷെ ഇന്നവൾ പഴയ ദുർബലയായ മൈമൂനിയായിരുന്നില്ല. ഇന്നവൾ അന്തസ്സുള്ള പ്രസന്നവദനിയായ ഉയർന്ന വസ്ത്രം ധരിച്ച ഒരു സ്ത്രീയായിരുന്നു. കണ്ണുകളിൽ വിനയവും ഈമാനിന്റെ തിളക്കവും. മഴിയത്ത് വാതിൽക്കൽ നിന്ന് തള്ളിപ്പുറത്താക്കിയ അതേ സ്ത്രീയാണിതെന്ന് അവന് വിശ്വസിക്കാനായില്ല. മൈമൂനയും അംജദിനെ തിരിച്ചറിഞ്ഞു. കുറച്ചു നിമിഷത്തേക്ക് നിശബ്ദത. പിന്നെ പെട്ടെന്ന് അംജദ് അവളുടെ കാൽക്കൽ വീണ് കണ്ണുനീരൊഴുക്കി. മൈമൂന, എന്നോട് ക്ഷമിക്കണം. ഞാൻ നിന്നോട് ക്രൂരത കാണിച്ചു. ഞാൻ ചതിച്ചു. മനുഷ്യന് ജീവിക്കാൻ വേണ്ടതെല്ലാം ഞാൻ നഷ്ടപ്പെടുത്തി. അല്ലാഹുവിന്റെ ശാപം എനിക്ക് കിട്ടി. മൈമൂനയുടെ കണ്ണിലും കണ്ണുനീർ നിറഞ്ഞു. അവൾ അവനെ എഴുന്നേൽപ്പിച്ചു. സ്നേഹത്തോടെ പറഞ്ഞു, നിങ്ങൾ എഴുന്നേൽക്കൂ അംജദേ. അല്ലാഹുവിന്റെ അടുക്കൽ നിന്നാണ് പ്രതിഫലം ലഭിക്കുന്നത്. ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു. അങ്ങനെ മൈമൂനയുടെ ഉദാരമായ മനസ്സും അംജദിന്റെ പശ്ചാത്താപവും ആ കഥയ്ക്ക് ഒരു മധുരമായ അന്ത്യം നൽകി.